മുഖ്യമന്ത്രിയെ എടുത്തിട്ടലക്കുകയാണോ സഖാക്കന്മാർ? മുഖ്യമന്ത്രിയുടെ ശൈലിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. പോലീസ് അമ്പേ പരാജയമെന്ന് ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ പറയുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ തന്നെയാണ് പാർട്ടിക്കാരുടെ ചോദ്യം. പാർട്ടിക്കാർ സ്റ്റേഷനിൽ ചെന്നാൽ തല്ല് കിട്ടുന്ന അവസ്ഥ. മനുഷ്യജീവന്റെ വില 10 ലക്ഷം രൂപയല്ല. CPM Idukki ജില്ലാ സമ്മേളനത്തിൽ വന്യജീവി പ്രശ്നമുയർത്തി സഖാക്കന്മാർ കട്ടക്കിറങ്ങിയതോടെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി Pinarayi വിജയനും വനം വകുപ്പും CPM സംസ്ഥാന സെക്രട്ടറി എല്ലാം ചോദ്യമുനയിലായിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. TP വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ നിയോഗിച്ചത് ദിവാകരനെ. അതേ ദിവാകരൻ ഇന്ന് പുറത്ത്. പ്രതിഷേധം അണപൊട്ടുകയാണ് പാർട്ടിക്കുള്ളിൽ. നടക്കുന്നത് പാർട്ടി വിരുദ്ധ പ്രചാരണം, വിഭാഗീയതയില്ല. സമ്മേളന വിവാദത്തിൽ CPM Kozhikode ജില്ലാ കമ്മിറ്റിക്ക് ഇങ്ങനെ പറയേണ്ട അവസ്ഥയാണ്. 2.5 കോടിയോളം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട്, പാർട്ടിയുടെ പരിശോധനയിൽ 4 ലക്ഷം. P രാജുവിനെതിരായ അച്ചടക്ക നടപടി ലഘൂകരിക്കുമെന്ന റിപ്പോർട്ട്. ഇതിനിടെ ഗവർണറും അതിശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. സാങ്കേതിക സർവകലാശാല രജിസ്ട്രാറുടെയും പരീക്ഷാ കൺട്രോളറുടെയും പുനർനിയമനം സർക്കാർ നിർദ്ദേശം തള്ളി VC. ബ്രൂവറിക്ക് പിന്നാലെ കിഫ്ബി ടോൾ, ഒന്നും അറിയാതെ ഘടകകക്ഷികൾ. LDFിൽ കൂട്ടയടി തുടരുക തന്നെയാണ്. കിഫ്ബി റോഡ് ടോൾ കൊള്ള 30 കിലോമീറ്ററിന് പിരിവ് AI സാങ്കേതികവിദ്യയിൽ. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന മലയാളികൾ ഇനി എങ്ങോട്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇടുക്കി ജില്ലയിൽ CPMൽ കടുത്ത വിഭാഗീയതയെന്ന ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശം. നെടുങ്കണ്ടം, പീരുമേട്, മൂലമറ്റം ഏരിയ കമ്മിറ്റികളുടെ പേര് റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. വനം നിയമ ഭേദഗതിയിൽ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിനിധികൾ രൂക്ഷമായി വിമർശിച്ചു. ജില്ലയിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ ഭേദഗതിയിലൂടെ പ്രതിപക്ഷത്തിനായെന്നും വിമർശനമുയർന്നു. Pinarayi സർക്കാരിന് തലവേദന റവന്യൂ വനം വകുപ്പുകളാണെന്നും വനം മന്ത്രി ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ജില്ലയിലെ CPIയിലുണ്ടായ നേതൃമാറ്റം CPM CPI ബന്ധം മെച്ചപ്പെടുത്താൻ ഇടയാക്കിയതായും പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. പ്രതിനിധി സമ്മേളനത്തിലാണ് പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി CV Varghese അവതരിപ്പിച്ചത്. ജില്ലയിലെ മലയോര മേഖലയിൽ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും പാർട്ടി വിദ്യാഭ്യാസം കൂടുതലായി നൽകണമെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. നേതാക്കന്മാരുടെ സമ്പത്ത് കൂട്ടുന്നതിനുള്ള ശ്രമങ്ങൾ കൂടി വരുന്നതായി മനസ്സിലാക്കുന്നു. പണത്തോടുള്ള ആർത്തി കൂടുന്നതാണിത്. അത്തരം ആളുകൾ പാർട്ടി നയിച്ചാൽ പാർട്ടിയുടെ സ്ഥിതി ഉപ്പുവച്ച കലം പോലെയാകും. ഇവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുമെന്നും സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. പൊതുചർച്ചയിൽ പോലീസ് നയത്തിനും മുഖ്യമന്ത്രിയുടെ ശൈലിക്കുമെതിരെ വിമർശനമുയർന്നു. പോലീസിനെതിരെ വ്യാപകമായ പരാതികളാണ് ഉന്നയിച്ചത്. നേതാക്കൾ വിളിച്ചാൽ പോലും പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ എടുക്കില്ല. സ്റ്റേഷനിൽ ചെന്നാൽ തല്ലുകിട്ടുന്ന സ്ഥിതിയാണെന്നും പ്രതിനിധികൾ പറഞ്ഞു. ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ റോഷി അഗസ്റ്റിനോടും കേരള കോൺഗ്രസിനോടുള്ള അനിഷ്ടം പ്രകടിപ്പിച്ച് CPM രംഗത്ത് വന്നതോടെ വീണ്ടും LDFിലെ ആശയക്കുഴപ്പം മറനീക്കി പുറത്തുവരികയാണ്. പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണ്.
മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ തന്നെയാണ് ഇടുക്കി സഖാക്കളുടെ കൂരമ്പ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് CPM-ന്റെ തന്നെ പുതിയ ചോദ്യം. നേരത്തെ TP വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ നിയോഗിച്ചത് ദിവാകരനെ. അതേ ദിവാകരൻ ഇന്ന് പുറത്ത്. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പേർ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അന്ന് ദിവാകരൻ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങി, ഇന്ന് അതേ പാർട്ടി ദിവാകരനെ പുറത്താക്കി. ഏതായാലും ഒരു വശത്ത് സഖാക്കന്മാരുടെ പ്രതിഷേധം, മറുവശത്ത് ദിവാകരനും Pinarayiക്കും സോഷ്യൽ മീഡിയയിൽ വിമർശനവും പരിഹാസവും. PK ദിവാകരനെ CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ മണിയൂരിൽ പ്രതിഷേധവുമായി ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ദിവാകരനെ അനുകൂലിച്ച് മണിയൂർ ഹൈസ്കൂൾ പാലയാട് ക്ഷേത്രം പരിസരത്ത് CPM പ്രവർത്തകർ പ്രകടനം നടത്തിയിരുന്നു. നേതൃത്വത്തിന് വലിയ തലവേദനയായിരിക്കുകയാണ് ഇത്. ഒഞ്ചിയത്തുണ്ടായതിന് സമാനമായ വിഭാഗീയ പ്രശ്നങ്ങളിലേക്ക് പോകാനിടയുള്ള സംഭവങ്ങളാണ് മണിയൂരിൽ അരങ്ങേറുന്നത്. TP ചന്ദ്രശേഖരന്റെ വധത്തോടെ വലിയ പ്രതിസന്ധിയിലായ പാർട്ടി TP ചന്ദ്രശേഖരന്റെ അടുത്ത സുഹൃത്തായ PK ദിവാകരനെ മുന്നിൽ നിർത്തിയാണ് വിശദീകരണ യോഗങ്ങൾ നടത്തിയത്. TP വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ ബ്രാഞ്ചുകൾ തോറും പ്രസംഗിക്കുന്നതിന് ദിവാകരനെയാണ് നിയോഗിച്ചിരുന്നത്. അതേ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയതോടെ പ്രതിഷേധം പല വഴിക്ക് പുകഞ്ഞ് മറ്റൊരു വിഭാഗീയതയിലേക്ക് വഴി തുറന്നു. ഇന്നലെ ആ പ്രതിഷേധം തെരുവിലേക്കും ഇറങ്ങി. മുൻ ജില്ലാ സെക്രട്ടറി P മോഹനും ഭാര്യയും മുൻ MLA-യുമായ KK ലതികയ്ക്കും ദിവാകരനോടുള്ള അകൽച്ചയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KK Lathika കുറ്റ്യാടിയിൽ പാറക്കൽ അബ്ദുള്ളയോട് തോറ്റിരുന്നു. ലതിക മത്സരിച്ചാൽ തോൽക്കുമെന്ന് ദിവാകരൻ ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫലം വന്നപ്പോൾ ലതികയ്ക്ക് പ്രതീക്ഷിച്ചതിനും വോട്ട് കുറഞ്ഞത് ദിവാകരന്റെ പ്രവർത്തന മേഖലയായ മണിയൂർ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു. ഇതിനുശേഷമാണ് KK ലതികയും ദിവാകരനും തമ്മിൽ അകൽച്ചയുണ്ടായത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന മണിയൂർ പഞ്ചായത്ത് ദിവാകരന്റെ നേതൃത്വത്തിൽ LDF പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് LDF ആണ് ഇവിടെ തുടർച്ചയായി ഭരിക്കുന്നത്. TPയുടെ മരണശേഷം വടകര ഏരിയ സെക്രട്ടറിയായി പാർട്ടി ദിവാകരനെയാണ് നിയോഗിച്ചത്. TPയുടെ അടുത്ത സുഹൃത്തിനെ ഉപയോഗിച്ച് TPയുടെ മരണം മൂലം പാർട്ടിക്കുണ്ടായ ക്ഷീണം മാറ്റുകയായിരുന്നു പ്രധാന ലക്ഷ്യം. പിന്നീട് ദിവാകരനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോഴും പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നാൽ അത് പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് എത്തിയിരുന്നില്ല. പാർട്ടിയെ വളർത്താൻ അഹോരാത്രം പ്രയത്നിച്ച ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിക്കുക, സഖാക്കളെ തോന്നിയ പോലെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ മുഴങ്ങിയത്. മണിയൂർ പാലയാട് പ്രദേശങ്ങളിൽ പലരും മെമ്പർഷിപ്പ് പുതുക്കാനും തയ്യാറാകുന്നില്ല. മണിയൂരിലും പരിസരത്തിലുമുള്ള ആളുകൾക്ക് ദിവാകരൻ സുപരിചിതനാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് നല്ല അടുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയതോടെ ദിവാകരന്റെ പഴയ ഫോട്ടോ പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു.
വൈകിട്ട് 7:30യോടെയാണ് 50ഓളം വരുന്ന സജീവ CPM പ്രവർത്തകർ ദിവാകരനെ മാറ്റിയതിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഏറാമല പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നമാണ് RMP രൂപീകരണത്തിലേക്കും TPയുടെ കൊലപാതകത്തിലേക്കും എത്തിയത്. TPയുടെ മരണശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ CPMന് ജയിക്കാനുമായില്ല. CPMന്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും നടക്കുന്ന പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും അവ തള്ളിക്കളയണമെന്നും ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പാർട്ടിയിൽ വിഭാഗീയതയും നേതാക്കളുടെ പക്ഷം പിടിച്ചുള്ള മത്സരവുമാണെന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നതെന്നും പ്രസ്താവനയിൽ വിമർശനമുണ്ട്. PK Divakaran ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിനെക്കുറിച്ചും പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ട്. സമ്മേളന പ്രതിനിധികളാണ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. വടകരയിൽ നടന്ന സമ്മേളനം അംഗീകരിച്ച 47 പേരുടെ പാനൽ PK Divakaran ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ അംഗീകരിച്ചതാണ്. തന്നെ പാനലിൽ ഉൾപ്പെടുത്തിയില്ല എന്ന നിലയിലുള്ള വിവാദങ്ങളെ ഉയർന്ന കമ്മ്യൂണിസ്റ്റ് സംഘടനാ ബോധത്തോടെ PK Divakaran തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നിയമനക്കോഴയിൽ പങ്കുള്ളതുകൊണ്ടാണ് മുൻ NGO union നേതാവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതെന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണമാണെന്നും പ്രസ്താവനയിലുണ്ട്. മറ്റ് ബൂർഷ്വാ പാർട്ടികൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത ആശയ രൂപീകരണത്തിന്റെയും സംഘടനാ ക്രമീകരണത്തിന്റെയും ജനാധിപത്യ പ്രക്രിയയാണ് CPM പോലുള്ള പാർട്ടികളിൽ സമ്മേളനങ്ങളിലൂടെ കൃത്യമായി നടത്തിവരുന്നത് എന്നൊക്കെയാണ് പാർട്ടി പറയുന്നത്. ഇതിൽ അസ്വസ്ഥരായ മാധ്യമങ്ങളും പാർട്ടി ശത്രുക്കളുമാണ് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ താറടിച്ചു കാണിക്കാൻ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് പ്രസ്താവനയിലൂടെ പറയുന്നത്. വിഭാഗീയതയും അഴിമതി ആരോപണങ്ങളും കൊണ്ട് കലങ്ങി മറിഞ്ഞ CPIയുടെ എറണാകുളം ജില്ലാ കൗൺസിലിൽ വീണ്ടും ട്വിസ്റ്റ്. മുൻ ജില്ലാ സെക്രട്ടറി P രാജുവിനെതിരെ ഉയർന്ന 2 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് ആരോപണം പാർട്ടി കൺട്രോൾ കമ്മീഷൻ പരിശോധനയിൽ 4 ലക്ഷമായി കുറഞ്ഞു. ഇതോടെ രാജുവിനെതിരായ അച്ചടക്ക നടപടി ലഘൂകരിക്കാനും തീരുമാനമായി. എന്നാൽ ക്രമക്കേട് തുക എങ്ങനെ ഇത്ര കുറഞ്ഞെന്ന ആശ്ചര്യത്തിലാണ് നിലവിലെ ജില്ലാ നേതൃത്വം. ഇതോടെ വരും നാളുകളിലും CPI ജില്ലാതലത്തിൽ കാറും കോളും തന്നെയായിരിക്കുമെന്ന് ഉറപ്പായി. സാങ്കേതിക സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ A പ്രവീണിനും പരീക്ഷാ കൺട്രോളർ ഡോക്ടർ അനന്തരശ്മിക്കും പുനർനിയമനം നൽകണമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം വൈസ് ചാൻസലർ ഡോക്ടർ K Sivaprasad അംഗീകരിച്ചില്ല. സർക്കാർ നിർദ്ദേശം നിയമപരമായി നടപ്പാക്കാൻ കഴിയില്ലെന്ന് VC വകുപ്പിനെ അറിയിക്കാൻ ഉത്തരവിട്ടു. പരീക്ഷാ കൺട്രോളറുടെ കാലാവധി ജനുവരി 24-നും രജിസ്ട്രാറിന്റേത് കഴിഞ്ഞ ദിവസവും അവസാനിച്ചു. ജോയിന്റ് രജിസ്ട്രാർക്കും ഡീനിനും ചുമതലകൾ കൈമാറാനും VC ഉത്തരവിട്ടിട്ടുണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള സർക്കാർ നീക്കവും LDFിൽ വേണ്ടത്ര ചർച്ചയോ നയപരമായ തീരുമാനമോ ഇല്ലാതെയാണ്. ഈ വിഷയത്തിൽ LDFിൽ ആലോചന നടന്നെന്നും തീരുമാനമെടുത്തെന്നും കൺവീനർ രാമകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച പരാമർശം മാത്രമാണ് ഏതാനും മാസം മുൻപ് നടന്ന മുന്നണി യോഗത്തിൽ ഉണ്ടായതെന്നും ചർച്ചയോ തീരുമാനമോ ഉണ്ടായിട്ടില്ലെന്നും ഘടകകക്ഷികൾ വ്യക്തമാക്കുന്നു. ഫലത്തിൽ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുമതി നൽകിയതുപോലെ കിഫ്ബി ടോളിലും ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിയാണ് CPM നേതൃത്വത്തിന്റെ നീക്കമെന്ന് വ്യക്തം. കിഫ്ബിക്ക് റോഡുകളിൽ നിന്നും ടോൾ പിരിക്കാനായി സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. 30 കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ചാൽ ടോൾ ഈടാക്കും. ടോൾ ബൂത്ത് സ്ഥാപിക്കുന്നതിന് പകരം AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പിരിവിനുള്ള വ്യവസ്ഥ കൊണ്ടുവരും. നിയമത്തിന്റെ കരടിന് അംഗീകാരമായാൽ ഈ സമ്മേളനത്തിൽ തന്നെ ബിൽ അവതരിപ്പിച്ചോ അതിനുശേഷം ഓർഡിനൻസ് ഇറക്കിയോ നിയമ ഭേദഗതി നടപ്പാക്കാനാണ് ആലോചന.